ഇടുക്കിയിൽ സംസ്ഥാന പാതയുടെ സംരക്ഷണ ഭിത്തി വീടിന്റെ മുകളിലേക്ക് ചായ്ച്ചു കെട്ടിയതായി പരാതി. കരുണാപുരം സ്വദേശിയായ വിമുക്ത ഭടൻ എം എം ഇസ്മയിലാണ് പരാതിയുമായി രംഗത്തെത്തിയത്. വൈദഗ്ധ്യമില്ലാത്ത ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിച്ചതാണ് അപാകതയ്ക്ക് കാരണമെന്നാണ് പരാതി.
കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇസ്മായിലിന്റെ വീടിന് മുമ്പിൽ ഉയർത്തിക്കെട്ടിയ സംരക്ഷണ ഭിത്തിയാണിത്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് നിർമ്മാണ പ്രവൃത്തികളിൽ ഏർപ്പെട്ടത്. വീട്ടുമുറ്റത്തു നിന്നും ആരംഭിച്ച സംരക്ഷണ ഭിത്തി പണി പൂർത്തിയായപ്പോൾ വീടിന് മുകളിലേക്കായി. ഇതോടുകൂടി ഭാരവാഹനങ്ങളടക്കം കടന്നുപോകുമ്പോൾ അപകടമുണ്ടാകുമോ എന്ന ഭീതിയിലാണ് ഈ വിമുക്ത ഭടൻ. കളക്ടർ, PWD അധികൃതർ, കിഫ്ബി തുടങ്ങിയവർക്ക് പരാതി നൽകിയെങ്കിലും മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരുവിധ നടപടിയുമില്ല.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പണി ചെയ്തത് അത്ര വിദഗ്ധരായ ആളുകളെ കൊണ്ടല്ല ഇവർ ചെയ്യിച്ചത്. കൊണ്ടുവന്നിട്ടതിൽ പകുതി കൂടുതൽ കമ്പികളും അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇത് ഏത് അവസരത്തിലും ശരിയാവുന്ന ഒരവസ്ഥയാണ്. വൻ ലോഡുകളാണ് ഇതിലെ പോകുന്ന ഹൈവേ റോഡായതുകൊണ്ട്. ഇതിന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്കും ഞാൻ ജില്ലാ സൈനിക ബോർഡിലും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ജില്ലാ കലക്ടർ ഒരു ഇതിന് വിളിച്ചായിരുന്നു ഞങ്ങൾ. PWDയുടെ എഞ്ചിനീയർ ഞങ്ങൾക്കൊരു നോട്ടീസ് തന്നു. കിഫ്ബിക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്, അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞ് അതിന്റെ ഇൻഫർമേഷനും ഇന്റിമേഷനും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് 6-7 മാസമായിട്ടും ഇതുവരെ യാതൊരു വിധമായ നടപടിയോ ഒരു അന്വേഷണമോ ഇല്ല.
വയോധികരായ ഇസ്മായിലും ഭാര്യയും മാത്രമാണ് ഈ കുടുംബത്തിൽ താമസിക്കുന്നത്. അടിയന്തരമായി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Idukki.